സർ, ജാതിയുടെയും മതത്തിൻ്റെയും സങ്കുചിത ചിന്തകളുടെയും പക്ഷത്തല്ല, മനുഷ്യൻ്റെ പക്ഷത്താണ് സർ ഞങ്ങൾ. വർഗീയ ശക്തികൾ ഉയർത്തിയ ആക്രമണങ്ങളെയും പ്രചരിപ്പിച്ച അസത്യങ്ങളെയും നേരിട്ട് മുന്നേറി വന്നവരാണ് ഞങ്ങൾ. സർ, മതമാണ് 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 പ്രശ്നം എന്നതല്ല ഞങ്ങളെ നയിക്കുന്ന മുദ്രാവാക്യം. അത് മതമല്ല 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 പ്രശ്നം, എരിയുന്ന വയറിലെ തീയാണ് പ്രശ്നം എന്നതാണ് സർ.
ബജറ്റ് പ്രസംഗത്തിൽ കെ എൻ ബാലഗോപാൽ പറഞ്ഞ ഒരു കാര്യമാണ് പ്രേക്ഷകർ കേട്ടത്. ഇതിൽ കൃത്യമായ ഒരു രാഷ്ട്രീയം ഒളിഞ്ഞിരിപ്പുണ്ട്. പ്രത്യക്ഷത്തിൽ അത് കെ എം ഷാജിക്ക് എതിരാണ്, മുസ്ലിം ലീഗിന് എതിരാണ്, യു ഡി എഫ് നേതാക്കൾക്ക് എതിരാണ്. കെ എം ഷാജിയുടെ പ്രസംഗമുണ്ട്, മതമാണ് മതമാണ് ഞങ്ങളുടെ പ്രശ്നം എന്ന്. മതമല്ല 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 പ്രശ്നം എന്നല്ല, മതമാണ് മതമാണ് മതമാണ്, അത് ഞങ്ങളുടെ വിശ്വാസമാണ്, അതിലാണ് ഞങ്ങൾ ജീവിക്കുന്നത് എന്ന് പറഞ്ഞ കെ എം ഷാജിയുണ്ട്. ആ പ്രസംഗത്തെ ഓൺ ചെയ്യുന്ന മുസ്ലിം ലീഗുണ്ട്. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഇക്കാര്യം മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് ഇടെ കടന്നു വന്നിരുന്നു. അപ്പോൾ വിശദീകരണവുമായി പി കെ കുഞ്ഞാലിക്കുട്ടി എഴുന്നേറ്റു. കെ എം ഷാജിയെ ന്യായീകരിച്ചുകൊണ്ട് അത് ഒരു വിശ്വാസത്തിന്റെ പ്രശ്നമായിട്ടാണ് പറഞ്ഞത്, അത് വർഗീയതയല്ല എന്നാണ് പി കെ കുഞ്ഞാലിക്കുട്ടി സഭയിൽ പറഞ്ഞത്. അതിനെ ഖണ്ഡിച്ചുകൊണ്ട് മന്ത്രി എം ബി രാജേഷും അതേപോലെ മുഖ്യമന്ത്രിയും സംസാരിച്ചിരുന്നു സഭയിൽ. മന്ത്രി M B Rajesh K M ഷാജിയുടെ പ്രസംഗത്തെ തള്ളിപ്പറയുകയും ആ പ്രസംഗം വർഗീയമാണ് എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്തു. അതിനുശേഷം സംസാരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനും അതിൽ ഊന്നിപ്പറഞ്ഞു, ഇങ്ങനെ സംസാരിക്കുന്നവർ ഇപ്പോൾ മുസ്ലിം ലീഗിൽ കൂടിക്കൂടി വരുന്നു. എന്നാൽ മുസ്ലിം ലീഗ് പണ്ട് അങ്ങനെയായിരുന്നില്ല, മുസ്ലിം ലീഗ് തന്നെ ആ വഴിക്ക് സഞ്ചരിച്ചു തുടങ്ങുന്നു എന്ന വിമർശനം ഉയർത്തുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കെ എൻ ബാലഗോപാൽ ബജറ്റ് പ്രസംഗത്തിലും ഈ വാചകം ഉദ്ധരിച്ചത്, മതമല്ല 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 പ്രശ്നം, എരിയുന്ന വയറിലെ തീയാണ് പ്രശ്നം എന്ന്. എരിയുന്ന വയറിലെ തീയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ആ തീ അണയ്ക്കുന്നതിന് വേണ്ടിയുള്ള പ്രഖ്യാപനങ്ങളാണ് ഈ ബജറ്റിൽ ഉടനീളമുള്ളത് എന്നാണ് കെ എൻ ബാലഗോപാൽ പറഞ്ഞു വെക്കുന്നത്. അത് ഇടതുപക്ഷ രാഷ്ട്രീയമാണ്, സി പി ഐ എമ്മിന്റെ രാഷ്ട്രീയമാണ്. അക്കാര്യം ബജറ്റിൽ പ്രത്യക്ഷത്തിൽ തന്നെ പറഞ്ഞു വെച്ചിരിക്കുന്നു കെ എൻ ബാലഗോപാൽ. അതോടൊപ്പം മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ മുന്നോട്ട് വെക്കുന്ന വർഗീയ രാഷ്ട്രീയത്തെ ബജറ്റ് പ്രസംഗത്തിലൂടെ വിമർശിക്കുകയും ചെയ്യുകയാണ് കെ എൻ ബാലഗോപാൽ ചെയ്തിരിക്കുന്നത്.